നമസ്കാരം. വെൽ ബ്രാൻഡഡ് കൊള്ളസങ്കേതമുള്ള ഒരേ ഒരു വില്ലൻ, നായകന്മാരെക്കാട്ടിലും വില്ലൻ കഥാപാത്രം ചർച്ചയായിരുന്ന കാലം. Hello Mister Pereira, how do you do? ഈ ഡയലോഗ് കേൾക്കാത്തവരായും പറയാത്തവരുമായുള്ള സിനിമാ പ്രേമികൾ വിരളമായിരിക്കും. കോട്ടും സൂട്ടുമിട്ട ഗുണ്ടകൾ, മിന്നുന്ന ബൾബുകൾ, ഓട്ടോമാറ്റിക് ഡോറും തോക്കുകളും ഉള്ളൊരു വലിയ അധോലോകം. ഈ അധോലോകത്തിന്റെ രാജാവായിരുന്നു jose prakash സാർ. പാട്ട് പാടാനും പാട്ടുകാരനാവാനും ഒരുപാട് ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. പാട്ട് മാത്രമല്ല, സിനിമയും അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒളിച്ചും പാത്തും ഒക്കെയായിരുന്നു വീട്ടിൽ നിന്ന് സിനിമ കാണാൻ പോകുന്നത്. അങ്ങനെ ഒരിക്കൽ വീട്ടിൽ പിടിച്ചു, നന്നായി വഴക്ക് കേട്ടു. പക്ഷേ വഴക്കിനേക്കാളൊക്കെ അദ്ദേഹത്തിനെ വേദനിപ്പിച്ചത് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം എന്നൊരു ഡയലോഗായിരുന്നു. അങ്ങനെ വളരെയധികം വിഷമത്തോടെ അദ്ദേഹം വീട്ടിൽ നിന്നിറങ്ങി. വഴിമധ്യേ രണ്ട് കൂട്ടുകാരെ കണ്ടു. അവരോടൊക്കെ പറഞ്ഞു, ഞാൻ പട്ടാളത്തിൽ ചേരാൻ പോവുകയാണ്. ആ കാലഘട്ടത്തിൽ യുദ്ധം നടക്കുന്നതുകൊണ്ട് തന്നെ പട്ടാളത്തിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്ന സമയമായിരുന്നു. അങ്ങനെ അദ്ദേഹവും വഴിയിൽ വെച്ച് കണ്ട രണ്ട് സുഹൃത്തുക്കളും ഒപ്പം യാത്ര തിരിച്ചു. ഇവര് മൂന്നുപേരും മിലിറ്ററി ക്യാമ്പിൽ എത്തുകയാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഇവർ മിലിറ്ററിയിൽ ജോലിക്ക് കയറി. അങ്ങനെ ഏഴ് വർഷത്തോളം jose prakash സാറും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അവിടെ വർക്ക് ചെയ്തു ക്ലർക്കായിട്ട്. ഏഴ് വർഷത്തിന് ശേഷം യുദ്ധമെല്ലാം അവസാനിച്ചപ്പോഴത്തേക്കും സാർ തിരിച്ച് നാട്ടിലെത്തി. അവിടെ കോട്ടയത്ത് ഒരു തേയിലക്കടയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് അവിചാരിതമായ ഒരു ഹിന്ദി പാട്ട് പാടാൻ അവസരം കിട്ടിയത്. ആ ഹിന്ദി പാട്ട് പാടിയത് കേട്ടതാകട്ടെ തിക്കുറിശ്ശി സാറും. തിക്കുറിശ്ശി സാറിന് അദ്ദേഹത്തിന്റെ സൗണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ jose prakash സാറിനെ തിക്കുറിശ്ശി സാർ ദക്ഷിണാമൂർത്തി അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ശരിയോ തെറ്റോ എന്ന സിനിമയിലൂടെ jose prakash സാർ ഗായകനായി മാറുകയാണ്. അവിടെ തീർന്നില്ല, അൽഫോൺസോ, പ്രേമലേഖ എന്ന സിനിമകളിലും അദ്ദേഹം ഗാനം ആലപിച്ചു. അദ്ദേഹം തന്നെ പറയും, പാട്ട് മാത്രമല്ല ഈ സിനിമകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളും കിട്ടി. അങ്ങനെയായിരുന്നു jose prakash സാറിന്റെ അഭിനയ രംഗത്തേക്കുള്ള ആരംഭം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പുറത്തിറങ്ങിയ ഭക്തകുചേല എന്ന സിനിമയിലൂടെയായിരുന്നു നടനായി സാർ എത്തിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ഓളവും തീരത്തിലെ വില്ലൻ കഥാപാത്രമായിരുന്നു നിത്യഹരിത വില്ലനിലേക്കുള്ള അദ്ദേഹത്തിന്റെ തുടക്കം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിൽ നിന്ന് കളർ സിനിമകളിലേക്ക് എത്തിയെങ്കിലും jose prakash സാർ ചെയ്തു വെച്ച ഇംഗ്ലീഷ് ഡയലോഗ് ഡെലിവറി എന്നും വേറിട്ട് നിൽക്കുന്നു. വില്ലൻ കഥാപാത്രത്തിന്റെ മാനറിസത്തിനോട് ചേർന്ന് പോകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് ഡയലോഗുകൾ. ഇന്നും എല്ലാവരുടെയും നാവിൻ തുമ്പുകളിൽ ആ ഡയലോഗുകളുണ്ട്. മുതലക്കുളം നിർമ്മിച്ച് മുതലകളെ പരിപാലിക്കുന്ന ഒരു വില്ലൻ വേറെ ഉണ്ടാകില്ല. മുതലകളോട് പോലും ബ്ലഡി റാസ്കൽ, നിനക്കുള്ളത് നീ മാത്രം കഴിക്കൂ എന്ന് പറയുന്ന ഒരു വില്ലനെയാണ് നാം കാണുന്നത്.
Stop there. Bloody rascal. നീ മാത്രം കഴിച്ചാൽ മതിയോടാ, മറ്റുള്ളവർ കഴിക്കണ്ടേ? അവർക്ക് കൊടുക്കൂടെ?
തിരശ്ശീലയിൽ ക്രൂരനായ വില്ലനായിരുന്നുവെങ്കിലും അദ്ദേഹത്തെ പരിചയപ്പെടുന്ന ഓരോ മനുഷ്യരും പറയുക ഇത്രയും നല്ലൊരു മനുഷ്യനെ കണ്ടിട്ടില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പല പല പ്രതിസന്ധികൾ വന്നെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്ത് അവസാന നിമിഷം വരെ അദ്ദേഹം അഭിനയിച്ചു. നാടകത്തിലും അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു.
നാടകങ്ങളും സിനിമകളും പാട്ടുകളുമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡ്സ് അദ്ദേഹത്തിന് മിഖായലിന്റെ സന്തതികൾക്കായി ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് നൽകി. രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തെ തേടി ബഹദൂർ അവാർഡ് എത്തി. അദ്ദേഹം സിനിമാ മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്കായി രണ്ടായിരത്തി പതിനൊന്നിൽ ജെ സി ഡാനിയൽ അവാർഡും അദ്ദേഹം സ്വന്തമാക്കി. ക്രൂരമായ വില്ലൻ കഥാപാത്രത്തെ മാത്രമല്ല അദ്ദേഹം അവതരിപ്പിച്ച്, സ്വഭാവ നടനായും അദ്ദേഹം തിളങ്ങിയിരുന്നു. എന്റെ വീട് അപ്പുവിന്റെയും എന്ന സിനിമയ്ക്ക് ശേഷം ഏകദേശം എട്ട് വർഷത്തോളം കഴിഞ്ഞിട്ടാണ് ട്രാഫിക് എന്ന സിനിമയിലൂടെ അദ്ദേഹം വീണ്ടും എത്തിയത്. അദ്ദേഹത്തിന് എല്ലാ പരിമിതികളെ മറികടന്നുകൊണ്ടായിരുന്നു ട്രാഫിക്കിലെ വേഷം അദ്ദേഹം സമ്മാനിച്ചത്. ഇനി എത്രയൊക്കെ വില്ലൻ കഥാപാത്രങ്ങൾ വന്നാലും jose prakash സാർ ചെയ്ത കഥാപാത്രങ്ങളുടെ തട്ട് താഴ്ന്നു തന്നെയിരിക്കും. നന്ദി.